സിപിഐഎമ്മിനെ പ്രതിരോധത്തിലാക്കി വീണ്ടും മുതിർന്ന നേതാവ് ജി സുധാകരൻ. മൂന്നാം പിണറായി സർക്കാർ വരണമെങ്കിൽ ഭൂരിപക്ഷം വേണ്ടേ എന്നാണ് ചോദ്യം. അമ്പലപ്പുഴയിൽ എങ്ങനെ ജയിക്കുമെന്നാണ് കരുതുന്നത്. എ കെ ബാലൻ വന്ന് പ്രചാരണം നടത്തുമോ എന്നുമാണ് പരിഹാസം. തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞ് പടക്കം പൊട്ടിച്ച് ടീ പാർട്ടി നടത്തിയവരിൽ സജി ചെറിയാനുമുണ്ടെന്നും ജി സുധാകരൻ തുറന്നു പറഞ്ഞു. ഞാൻ പാർട്ടിയോട് ചേർന്നല്ല പോകുന്നത്, പാർട്ടിക്കകത്താണ് നിൽക്കുന്നത്. അത് തന്നെ സജി ചെറിയാന് പറയാൻ കഴിയില്ല. സജി ചെറിയാൻ മാർക്സിസ്റ്റ് ശൈലിയിൽ സംസാരിക്കാൻ ഈ ഉന്നതമായ സ്ഥാനത്തെത്തിയിട്ടും പഠിച്ചിട്ടില്ല. രണ്ടാഴ്ചയ്ക്ക് മുൻപ് സജി ചെറിയാൻ പാർട്ടിക്ക് യോജിക്കാത്ത രീതിയിൽ സംസാരിച്ച പതിനാല് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അദ്ദേഹമാണ് എന്നെ ഉപദേശിക്കാൻ വരുന്നത്. മന്ത്രിസഭയിൽ പത്ത് വർഷം ഇരുന്നിട്ട് ഞങ്ങളെ ഒന്നും ആരും മാറ്റിയിട്ടില്ല. എന്നെ ഉപദേശിക്കാനുള്ള അർഹതയോ പ്രായമോ പ്രത്യയശാസ്ത്ര ബോധമോ സജി ചെറിയാന് ഉണ്ടെന്ന് അദ്ദേഹം കരുതുന്നുണ്ടെങ്കിൽ ജനം അത് കരുതുന്നില്ല. ഞങ്ങൾ രണ്ടുപേരെക്കുറിച്ചും നിങ്ങൾ ജനങ്ങൾക്കിടയിൽ ഒരു പഠനം നടത്തുക, ജി സുധാകരൻ പറഞ്ഞു. എ കെ ബാലനെയും അദ്ദേഹം വിമർശിച്ചു. ഞാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ ബ്രണ്ണൻ കോളേജിലെ ഒരു യൂണിറ്റ് നേതാവായിരുന്ന പ്രതിനിധിയാണ് ബാലൻ. അന്ന് പ്രതിനിധിയായി എസ് എഫ് ഐ സംസ്ഥാന സമ്മേളനത്തിൽ എഴുപത്തിരണ്ടിലോ മറ്റോ നടന്ന എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനത്തിലെ കാര്യമാണ് അദ്ദേഹം ഇപ്പോഴും പറയുന്നത്. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും മാറ്റി എന്നല്ല, എടുത്തില്ല എന്ന് പറയണം. തെറ്റായ വിമർശനം നടത്തിയതുകൊണ്ട് അന്നത്തെ സി എച്ച് കണാരൻ കൂടി വന്നിട്ടാണ് ബാലനെ എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചത്. പിന്നെ അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റുമൊക്കെ ആയതല്ലേ. ഞാൻ ആ പോസ്റ്ററൊന്നും എഴുതുന്നില്ല. ആലപ്പുഴയിൽ നടക്കുന്ന നികൃഷ്ടവും മ്ലേച്ഛവും മാർക്സിസ്റ്റ് വിരുദ്ധവുമായ പൊളിറ്റിക്കൽ ക്രിമിനൽസിന്റെ ആക്രമണത്തിനെതിരെ ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ഞാൻ മാറിയിട്ടില്ല, മാറത്തുമില്ല, ജി സുധാകരൻ പറയുന്നു. അന്നത്തെ പോലെ തന്നെ ലളിത ജീവിതം ഇന്നും നയിക്കുന്നു. രാഷ്ട്രീയത്തിലൂടെ പൈസയുണ്ടാക്കിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബാലൻ മാറിയെന്നാണ് അദ്ദേഹം പറയുന്നത്. ബാലൻ മാറിക്കോളും. എനിക്ക് ബാലനെ പോലെ മാറാൻ പറ്റില്ല. ബാലൻ എന്നെപ്പറ്റി പറയേണ്ട കാര്യമില്ല. ഞാൻ ഇന്നേ വരെ ഒരു പ്രസ്താവനയും ബാലനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല. സൈബർ ആക്രമണത്തിനെക്കുറിച്ച് പ്രതികരിക്കാതെ എന്നെ എതിർക്കുന്നത് എന്തിനാണെന്നും ജി സുധാകരൻ ചോദിച്ചു. തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ ശ്രമിച്ചുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. പുറത്താക്കി എന്ന് പറഞ്ഞ് ചില സഖാക്കൾ പടക്കം പൊട്ടിച്ചും ടീ പാർട്ടി നടത്തിയും ആഘോഷിച്ചു. അതിൽ സജി ചെറിയാന്റെ പങ്കാളിത്തവും ഉണ്ടായിരുന്നു. കൂടുതൽ പറയുന്നില്ല. മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കപ്പെട്ട സജി ചെറിയാനാണ് തന്നെ ഉപദേശിക്കാൻ വരുന്നത്. ഇത് ആലപ്പുഴയാണ്. പാർട്ടിയാണ് എന്നെക്കുറിച്ച് നല്ലത് പറയേണ്ടത്. അത് പറയുന്നില്ല. സജി ചെറിയാന്റെ കൂട്ടർ എന്നെ ബി ജെ പിയിൽ വിടാൻ ശ്രമിക്കുന്നു. എന്നോട് ഫൈറ്റ് ചെയ്ത ഒരാളും ജയിച്ചിട്ടില്ല. പാർട്ടിയാണ് എന്നെക്കുറിച്ച് നല്ലത് പറയേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.